ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കുറേ പേർക്കുള്ള ഒരു ഡൗട്ടാണ്. ഞാൻ എത്ര മാനിഫെസ്റ്റ് ചെയ്തിട്ടും എന്തൊക്കെ ടെക്നിക്ക് യൂസ് ചെയ്തിട്ടും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ല. എന്നാൽ ചിലർ വളരെ ഫാസ്റ്റായിട്ട് ഇന്ന് ചെയ്താൽ വളരെ ഫാസ്റ്റായിട്ട് അവർക്ക് എല്ലാം റീച്ച് ആകുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ നടക്കുന്നില്ല? ഞാൻ എന്താണ് വേണ്ടത്? ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണ്? ഇങ്ങനെ കുറേ പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ പറയാൻ പോകുന്ന ഈ ടെക്നിക്ക്. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. എന്നാൽ നമുക്കെല്ലാവർക്കും മാനിഫെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും നമ്മുടെ മാനിഫെസ്റ്റേഷന് തടസ്സമായിട്ടിരിക്കുന്ന ഒരു കാര്യവും എന്താന്ന് വെച്ചാൽ let go ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള വിഷയം. അതുകൊണ്ടാണ് പലരുടെ മാനിഫെസ്റ്റേഷൻ നടക്കാതെ പോകുന്നത്. ഏറ്റവും കൂടുതൽ ഇത് നമുക്ക് let go ചെയ്യാൻ പറ്റാതെ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരുമ്പോഴാണ്. കാരണം നമുക്ക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴേ നമ്മുടെ ആ വികാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. സോ അതുകൊണ്ട് തന്നെ നമുക്കത് മറക്കാനും let go ചെയ്യാനും കഴിയാത്തത് കൊണ്ട് തന്നെ അത് വളരെ ടഫായിട്ട് മാറുന്നു. ഏത് കാര്യം ചെയ്താലും ആരൊക്കെ let go ചെയ്യുന്നോ അവർക്ക് ആ മാനിഫെസ്റ്റേഷൻ 100% നടന്നിരിക്കും. ഇതിൽ ഡൗട്ടേ വേണ്ട. പിന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ് ഈ ദുഷ്ടന്മാരെയും പണക്കാരും വീണ്ടും വീണ്ടും പണക്കാരായിക്കൊണ്ടിരിക്കുന്നു, ഈ പാവപ്പെട്ടവർക്കും നല്ലത് മാത്രം ചെയ്യുന്നവർക്കും എന്നും സങ്കടവും ദുഃഖവും മാത്രമാണെന്ന്. അപ്പോൾ അതിനുള്ള റീസൺ എന്താണെന്ന് കൂടെ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ പറയുന്നതായിരിക്കും. എല്ലാവർക്കും മാനിഫെസ്റ്റേഷനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണമെന്നില്ല. എൻ്റെ ചാനലിൽ തന്നെ ഒത്തിരി ടെക്നിക്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ടെക്നിക്സ് നിങ്ങൾ ചെയ്താലും നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രപഞ്ചത്തോട് പോയി പറയും. നമുക്ക് കിട്ടിയതായി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും, അഫർമേഷൻസ് പറയും, കഴിഞ്ഞു. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇന്ന് ചെയ്തിട്ട് നാളെ മുതൽ എക്സ്പെക്ട് ചെയ്യാൻ തുടങ്ങും. എനിക്കിത് കിട്ടുമോ, ഞാൻ ഇന്നലെ മാനിഫെസ്റ്റ് ചെയ്തു, അതിൻ്റെ വല്ല സയൻസോ ഉണ്ടോ, മാനിഫെസ്റ്റ് ചെയ്ത കാര്യത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ന്യൂസോ ഓഫറോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുന്നോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, ചെക്ക് ചെയ്യാൻ തുടങ്ങും. അതുമാത്രമല്ല, നമ്മളിങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു ഡൗട്ട് വരും, ഇത് നടക്കുമോ ഇല്ല. കുറച്ച് പേർക്കുള്ള ഡൗട്ടാണ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത മാനിഫെസ്റ്റേഷൻ കറക്റ്റാണോ? കാരണം ഞാൻ ഈ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു, അഫർമേഷൻസ് പറഞ്ഞു, എല്ലാം നടന്നതായി വിഷ്വലൈസ് ചെയ്തു, എല്ലാം ചെയ്തു. പക്ഷെ അത് ഈ പ്രപഞ്ചത്തിൽ പോയി ചേർന്നിരിക്കുമോ? എൻ്റെ വൈബ്രേഷൻ കറക്റ്റായിട്ട് എത്തിച്ചേർന്നിരിക്കുമോ? പ്രപഞ്ചം ഇത് കേട്ടിരിക്കുമോ? ഇങ്ങനെ കുറേ ഡൗട്ട്സ് കുറച്ച് പേർക്ക് വരും. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഞാൻ എത്ര പ്രാവശ്യം പ്രപഞ്ചത്തോട് പറയണം? ഒരു പ്രാവശ്യം മാനിഫെസ്റ്റ് ചെയ്താൽ മതിയോ? ഇല്ല ഡെയിലി ഞാൻ രാവിലെ എണീറ്റിരുന്ന് മാനിഫെസ്റ്റ് ചെയ്യണോ? നമ്മൾ കറക്റ്റായിട്ട് ഒരു പ്രാവശ്യം എല്ലാം പറഞ്ഞ് മാനിഫെസ്റ്റ് ചെയ്ത് അതിലൊരു പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പോയി നമ്മൾ പ്രപഞ്ചത്തോട് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കുട്ടി പോയി ഒരു അമ്മയോട് എനിക്കൊരു സാധനം വേണമെന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു ഓക്കെ ഫൈൻ, ഞാൻ വാങ്ങിത്തരാമെന്ന് പറയുന്നു. പക്ഷേ വീണ്ടും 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 പോയി അടിക്കടി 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 എനിക്കിപ്പോൾ എനിക്ക് വാങ്ങിത്തരണം വാങ്ങിത്തരണം എന്ന് പറഞ്ഞാൽ എന്താ തോന്നുന്നത് അമ്മയ്ക്ക്? ദേഷ്യം വരും, ഒന്ന് വച്ചു കൊടുത്താൽ മതി എന്ന് തോന്നും അല്ലേ? അപ്പോൾ പിന്നെ ചിലപ്പോൾ ആ കുട്ടിക്ക് ആ സാധനം കിട്ടാതെ പോകാൻ കൂടെ ആ ദേഷ്യം ഒരു കാരണമായേക്കാം. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചവും. നമ്മൾ ആത്മാർത്ഥമായി എല്ലാം കേട്ടിട്ട് ആ പ്രപഞ്ചത്തിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് കിട്ടും. നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ അതിനെ എന്നിട്ട് വിട്ടിട്ട് ഇപ്പോഴുള്ള കാര്യങ്ങൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിൻ്റെ പേരാണ് let go. അവിടെ പ്രപഞ്ചത്തിന് സമർപ്പിച്ച് ഇനി ചെയ്യേണ്ട ജോലി പ്രപഞ്ചത്തിൻ്റേത് മാത്രമാണ്. എൻ്റെ ജോലി ഇവിടെ കഴിഞ്ഞു.
ഈ അങ്ങനെ പറഞ്ഞ് ആരൊക്കെ വിടുന്നോ ഉടനെ പ്രപഞ്ചം അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കും. പക്ഷേ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്ത് എക്സ്പെക്ട് ചെയ്തിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം കിട്ടിയെന്ന് പറയുകയും ചെയ്തു, വീണ്ടും അത് കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിക്കുമ്പം പ്രപഞ്ചത്തിന് തന്നെ ഡൗട്ടാവും. കാരണം ഈ വ്യക്തി എല്ലാം നടന്നു എന്ന് പറയുന്നു, വീണ്ടും ഒന്നും നടക്കാത്തതുപോലെ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ പ്രപഞ്ചം അവിടെ വർക്ക് ചെയ്യില്ല. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്കൊരു ഡൗട്ട് വന്നു, അതുകൊണ്ട് ഇനി ഈ മാനിഫെസ്റ്റേഷൻ നടക്കാതെ പോകുമോ എന്നുള്ളത് കുറേ പേർക്കുള്ള ക്വസ്റ്റ്യനാണിത്. അങ്ങനെ ഇല്ല. നിങ്ങളുടെ കാര്യം നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞ ഒരു ജോബിൻ്റെ കാര്യത്തിൽ ഇന്ന ജോബ് എനിക്ക് കിട്ടിയതിന് നന്ദി എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ അതിനുശേഷം കുറേ നിങ്ങളുടെ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തു, ഇടയിൽ വന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് വന്നു, ഇതിനി നടക്കുമോ, ഇല്ല അവിടെ എനിക്ക് കിട്ടുമോ, ഇങ്ങനൊരു ഡൗട്ട് വന്നെങ്കിൽ അത് വന്നു, ഇനി അതോടെ എൻ്റെ മാനിഫെസ്റ്റേഷൻ പോയി, അങ്ങനെയില്ല. അങ്ങനെ വന്നാൽ നിങ്ങൾ ഉടനെ അതിന് പറ്റിയ ഒരു അഫർമേഷൻസ് പറയുക. അതായത് നമ്മുടെ ചിന്തകൾ തന്നെയാണ് മനസ്സ്. മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നെഗറ്റീവ്സ് കൊണ്ടിടുന്നതാണ് ഈ മനസ്സിൻ്റെ ജോലി. അപ്പോൾ അതിന് നമ്മൾ ഇമോഷൻസ് കൊടുക്കാതെ ഇരുന്നാൽ മതി. അവിടെ ഒരു ചിന്ത വന്നു, അതിനെ അങ്ങനെ വിടുക, അതിന് ഒരു വാല്യൂവും കൊടുക്കാതിരിക്കുക. നമ്മൾ വാല്യൂ കൊടുത്ത് അതിൻ്റെ പുറകെ പോകുമ്പോഴാണ് അവിടെ ഇമോഷൻസ് വരുന്നത്. ഒരു വ്യക്തി എന്നെ വന്ന് കുറേ വഴക്ക് പറഞ്ഞു, അതിൽ ഞാൻ ഒരുപാട് ഫീലായി, അത് കഴിഞ്ഞു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആ മൈൻഡ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ കുറേ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കും, ആ വ്യക്തി എന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ അങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ. അപ്പോൾ എന്താവെന്ന് വെച്ചാൽ ഈ മൈൻഡ് അടിക്കടി പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അടിക്കടി വന്ന് പറയും ആ വ്യക്തി എന്നെ അങ്ങനെ ചെയ്തു എന്ന്. അപ്പോൾ നമ്മൾ അതിനൊരു ഇമോഷൻസ് കൊടുത്തു, ആ വ്യക്തി എന്നെ കൂടെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് അതിനെ പുറകെ പോകുമ്പോൾ അവിടെ ഒരു ഇമോഷൻസ് ക്രിയേറ്റ് ആയി. വീണ്ടും വീണ്ടും ആ നെഗറ്റീവ്സിനെ തന്നെ നമ്മൾ അട്രാക്ട് ചെയ്യുമ്പോൾ ആ കാര്യം വരും. പക്ഷേ ആ ചിന്ത ഉള്ളിൽ മനസ്സ് കൊണ്ടുവരുമ്പോൾ ആ വന്നു പോയി, അതിനൊരു വാല്യൂം കൊടുക്കാതെ അതിൻ്റെ പാട്ടിന് വിട്ടാൽ അവിടെ ഒരു ഇമോഷൻസ് ക്രിയേറ്റ് ആവില്ല. അപ്പോൾ അതൊരു മാനിഫെസ്റ്റേഷൻ നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്കുള്ളിൽ ഒരു നെഗറ്റീവ്സ് അതിനെക്കുറിച്ചൊരു ഡൗട്ട്സ് വന്നാൽ അതിനെ അവിടെ തന്നെ വന്നോട്ടെ പോയി, അതിനെന്ന് പറഞ്ഞ് എൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കാതിരിക്കില്ല എന്നല്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ ഉടനെ നിങ്ങൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് അഫർമേഷൻസ് പറയുക. ഇപ്പോൾ ഒരു ജോലിയെക്കുറിച്ചാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതെങ്കിൽ ഇന്ന ജോലി എനിക്ക് കിട്ടിയതായി നിങ്ങൾ വിഷ്വലൈസ് ചെയ്തിട്ട് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് എനിക്ക് ഇന്ന ജോലി കിട്ടാതെ ഇരിക്കുമോ എന്നൊരു ഡൗട്ട് വന്നാൽ ഉടനെ നിങ്ങൾ പറയുക, എനിക്ക് ആ ജോലി കിട്ടിയതിന് നന്ദി, ആ കമ്പനിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി, എനിക്ക് നല്ല സാലറി കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ അതിനെ let go ചെയ്യുക. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്കുള്ളിൻ്റെ ഉള്ളിൽ പൂർണ്ണ വിശ്വാസം വേണം. പ്രപഞ്ചത്തിനോട് ഞാൻ കേട്ട് കഴിഞ്ഞു, ആ പ്രപഞ്ചം എനിക്ക് തീർച്ചയായിട്ടും തരും എന്നുള്ള ഒരു വിശ്വാസം മാത്രം നിങ്ങളിൽ വച്ചിട്ട് ഇപ്പോഴുള്ള കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് 100% കിട്ടിയിരിക്കും. പിന്നെ ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ രാവിലെ വെളുപ്പാൻ രാവിലെ ചെയ്ത് നോക്കി, കിടക്കുമ്പോൾ ചെയ്ത് നോക്കി, അത് ഏത് ടൈം ചെയ്തിട്ടും എനിക്കതിൽ ഫോക്കസ് ചെയ്യാനും എനിക്കൊരു ഡൗട്ട് ഇല്ലാതെ നെഗറ്റീവ് ഇല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർക്ക് ഉള്ള കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമുക്ക് let go ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തായാലും നമ്മുടെ മാനിഫെസ്റ്റേഷൻ നടക്കില്ല. കാരണം പ്രപഞ്ചം അവിടെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രപഞ്ചത്തിൽ സമർപ്പിക്കുക, surrender ചെയ്യുക. അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പ്രപഞ്ചത്തിനോട് പോയി നമ്മുടെ എല്ലാ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഫസ്റ്റ് നമ്മൾ പറയുക. അപ്പോൾ ചോദിക്കും, നെഗറ്റീവായിട്ട് പറഞ്ഞാൽ പ്രപഞ്ചം അതല്ലേ നമുക്ക് തരുമെന്ന്. ഇല്ല, പ്രപഞ്ചത്തിന് നമ്മുടെ മൈൻഡും ഇൻറ്റൻഷൻ, അവിടുത്തെ ഇൻറ്റൻഷനാണ് പ്രധാനം. അതറിയാം പ്രപഞ്ചത്തിന്. നീ എന്താണ് എന്നോട് പറയാൻ പോകുന്നത്? നിന്റെ സങ്കടങ്ങളെല്ലാം എന്നോട് പറയുന്നു, അത്രയേ ഉള്ളൂ. അത് ഞാൻ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടെ പോസിറ്റീവ് നെഗറ്റീവ് ഇല്ല. നിങ്ങളുടെ മൈൻഡിലുള്ള എല്ലാ സങ്കടങ്ങളും തുറന്ന് പറയുക. ഇപ്പോൾ ഒരു ജോബിനാണെങ്കിലും ഞാൻ അത്രയും ജോബിന് ആഗ്രഹിച്ചിരിക്കുന്നു, എനിക്ക് കിട്ടിയേ മതിയാവും, എൻ്റെ ജീവിതത്തിൻ്റെ മെയിൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ എനിക്ക് അത് കിട്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഒരുപാട് സങ്കടത്തിലാണ് എന്ന് ആദ്യം നിങ്ങൾ പറയുക. അപ്പോൾ എന്താവെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡിലുള്ള എല്ലാ നെഗറ്റീവ്സും നമ്മൾ സങ്കടങ്ങളെയും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കിട്ടും. അല്ലാതെ ഡയറക്റ്റായിട്ട് പോയിരുന്ന് എനിക്ക് ഇന്ന കാര്യം കിട്ടിയതിന് നന്ദി എന്ന് പറയുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സങ്കടമല്ല ഇങ്ങ് പുറത്ത് ചാടും. അപ്പോൾ അവിടെ നമ്മുടെ മാനിഫെസ്റ്റേഷൻ നടക്കില്ല. അതുകൊണ്ടാണ് ഫസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ നെക്സ്റ്റ് എനിക്ക് ഇന്നത് വേണം, എനിക്ക് തന്നേ മതിയോ, കാരണം എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഞാൻ എത്രയോ ട്രൈ ചെയ്ത് നോക്കി, let go ചെയ്യാൻ കഴിയുന്നില്ല, എനിക്കൊന്നും കിട്ടുന്നില്ല. സോ ഇനി നിന്റെ ജോലിയാണ് എനിക്കിത് തരേണ്ടത്, ഇനി ഇത് നീ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് കിട്ടൂ, കാരണം നിന്നിൽ ഞാൻ സമർപ്പിച്ചിരിക്കുന്നു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. സറണ്ടറിങ് നിങ്ങൾ എപ്പോൾ ചെയ്യുന്നുവോ മസ്റ്റായിട്ടും അവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങും. ഞാനിത് വെറുതെ പറയുന്നതല്ല. ചില കാര്യങ്ങൾ ഇപ്പൊ ഞാൻ വന്ന് law of attraction class എടുക്കുന്നു, law of attraction പറയുന്നു പറഞ്ഞ് എനിക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ട് ഉടനെ എനിക്ക് let go ചെയ്യാൻ പറ്റണമെന്നില്ല. എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് പറ്റും, പക്ഷെ ചില കാര്യങ്ങൾ നമുക്കുണ്ട്, അത്രയും നമ്മുടെ ഇമോഷൻസുമായി കൂടി ചേർന്നിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കങ്ങനെ let go ചെയ്യുന്നത് വളരെ കഷ്ടമാണ്. സോ അങ്ങനെ എനിക്കും ചില കാര്യങ്ങളുണ്ടായിരുന്നു. സോ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും let go ചെയ്യാൻ കഴിയുന്നില്ല, ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല, എൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല ഒരു കാര്യത്തിൽ. സോ എനിക്ക് വഴിയില്ല, ഞാൻ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ തളർന്നു പോയിട്ട് ഞാൻ ഇങ്ങനെ പ്രപഞ്ചത്തിനോട് പറയുന്നു, എനിക്ക് വയ്യ, ഞാൻ തകർന്നു പോയി, എൻ്റെ കൺട്രോളിലില്ല, ഇനിയെല്ലാം നിന്നിൽ ഞാൻ സമർപ്പണം ചെയ്തിരിക്കുന്നു, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നിന്റെ ഇഷ്ടം എന്ന് പറയുമ്പം ഞാൻ ചോദിച്ച കാര്യം നടക്കാതെ അതിന് വേറെ പ്രപഞ്ചത്തിന് ഇഷ്ടമുള്ള കാര്യം തന്നാൽ എന്താവും, എൻ്റെ ആഗ്രഹം അവിടെ നടക്കില്ലല്ലോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ 100% പറയുന്നു, നിങ്ങൾ ഇങ്ങനെ ഒന്ന് സമർപ്പിച്ച് നോക്കൂ, നിങ്ങളുടെ ഇഷ്ടം തന്നെ തീർച്ചയായിട്ടും ആ പ്രപഞ്ചം നടത്തിത്തരും. സോ അങ്ങനെ surrender ചെയ്യുമ്പോൾ എന്താകുമെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞാൽ, എല്ലാം ഞാൻ നിന്നിൽ പറഞ്ഞിട്ട് നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ എല്ലാം പറഞ്ഞ് തീർന്നിട്ട് വരുമ്പോൾ നിങ്ങളുടെ മൈൻഡ് എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഭാരം ഇറക്കി വെച്ച ഒരു ഫീലിംഗ് ആയിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് വന്നിരിക്കുന്നു എങ്കിൽ നിങ്ങൾ സമർപ്പണം ചെയ്തു എന്നർത്ഥം. അതല്ല നിങ്ങൾ ഞാൻ surrender ചെയ്യുന്നു എന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞിട്ട് വീണ്ടും വന്ന് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ ശരിക്കും നിങ്ങൾ surrender ചെയ്തിട്ടില്ല. ഇനിയെല്ലാം നിന്റെ ജോലിയാണെന്ന് പറഞ്ഞ് നമുക്ക് ഫ്രീ ആവാൻ പറ്റും. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നിങ്ങൾ എത്തിയാൽ 100% ആ പ്രപഞ്ചം ഉടനെ ഉടനെ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങും. പിന്നെ നിങ്ങൾ അടിക്കടി പോയി അഫർമേഷൻസ് പറയേണ്ട ആവശ്യമില്ല, വിഷ്വലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നുമേ ഇല്ല. അവിടെ കഴിഞ്ഞു നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ്. അതിനെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് surrender ചെയ്തു, എനിക്ക് നാളെ കിട്ടണമെന്ന് ഇരിക്കരുത്. ആ സറണ്ടറിങ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ചില കാര്യങ്ങൾക്ക് കുറച്ച് ടൈം എടുക്കും. ചില കാര്യങ്ങൾ നമ്മുടെ കാർമിക് സൈക്കിളായിരിക്കാം, ചില ചാലഞ്ചസ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കാര്യത്തിൽ അതൊരു കാർമിക് സൈക്കിളായിരുന്നു. അതിന് കുറച്ച് ടൈം വേണം. കാരണം അതിനിടയിൽ നമ്മൾ കുറേ പാഠങ്ങൾ പഠിക്കാനുണ്ട്. എൻ്റെ മൈൻഡ് എങ്ങനെ ഇരിക്കണം, ഞാൻ എങ്ങനെ ഇരിക്കണം. നമ്മൾ ഈ സ്പിരിച്വൽ അവേക്കനിങ്ങിനും ഈ ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ വരുമ്പോൾ നമ്മുടെ മൈൻഡ് പ്യുവർ ആവേണ്ടത് വളരെ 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 അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ കുറേ പാഠങ്ങൾ നമ്മൾ പഠിക്കാനുള്ളത് കൊണ്ടാണ് അവിടെ ഇങ്ങനെ കുറച്ച് ഡിലേ വരുന്നത്. നമ്മളപ്പോൾ എല്ലാം ഈ സറണ്ടറും ചെയ്തിട്ട് മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ തെറ്റായിട്ട് വിചാരിക്കാതിരിക്കുക. ഇപ്പോൾ ആ വ്യക്തി എന്തൊക്കെ ദ്രോഹം ചെയ്താലും നമ്മുടെ മൈൻഡ് പ്യുവർ ആയിരിക്കും. അവർ ചിലപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ കൂടെ നമ്മളെ ദ്രോഹിച്ചു കൊണ്ടിരുന്നാൽ കൂടെ അവരെ നമ്മൾ ശപിക്കുകയും വേണ്ട, അവർ ചേസ് ചെയ്യുകയും വേണ്ട. യൂണിവേഴ്സിൽ സമർപ്പിച്ചു കഴിഞ്ഞു, ഇനി നമ്മുടെ ജോലി തീർന്നു, യൂണിവേഴ്സ് എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് എത്ര വലിയ കാർമിക് സൈക്കിൾ എന്തായിക്കോട്ടെ, കുറച്ച് ക്ഷമയോടെ നിങ്ങൾ കാത്തിരുന്നാൽ ആ കാര്യം നിങ്ങളുടെ കൈകളിൽ എത്തിയിരിക്കും, ആ സക്സസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ദുഷ്ടന്മാരെ പന പോലെ വളർത്തി വിടുന്നു, പാവങ്ങൾക്കെന്നും പണത്തിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും പണക്കാർ തന്നെ അങ്ങനെ വളർന്നുകൊണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു വ്യക്തി വന്ന് നമ്മളെ ദ്രോഹിച്ചിട്ട് നമ്മളെ വേദനിപ്പിച്ചിട്ട് അവർ പോയിരിക്കും. അവർക്ക് അവിടെ അവരുടെ ജോലി കഴിഞ്ഞു. പിന്നെ അവരവരുടെ കാര്യങ്ങളിലും സക്സസ്സിലും കോൺസെൻട്രേറ്റ് ചെയ്ത് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് സക്സസ്സും സന്തോഷവും വരും. കാരണം ഫോക്കസ് ചെയ്യുന്നത് അവർ അതിലാണ്. പക്ഷേ നമ്മളിവിടെ അഫക്റ്റായി ഇവിടെ നിൽക്കുകയാണ്. ആ വ്യക്തിയുടെ ആ വാക്കുകളിലും അയാളുടെ പ്രവർത്തികളിലും ഇവിടെ വേദനിച്ച് തകർന്നിവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ തകർച്ച, ഈ വേദന, ആ വ്യക്തിയോടുള്ള എന്തായാലും ആ വ്യക്തി വേദനിപ്പിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയോട് ദേഷ്യവും വിരോധവും ആയിരിക്കും വരുന്നത്. അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളിവിടെ കരഞ്ഞ് തളർന്നിരിക്കുമ്പോൾ നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് അതിനെയാണ്. സോ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ താണ് താണ് പോകുന്നതും ദുഷ്ടന്മാർ പന പോലെ വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ റീസൺ ഇതാണ്. എപ്പോൾ അങ്ങനൊരു വ്യക്തി നമ്മളെ അങ്ങനെ ചെയ്തിട്ട് പോകുന്നുവോ, കരയുക, ഈശ്വരനോടെല്ലാം തുറന്ന് പറയുക, പറഞ്ഞിട്ട് ആ പ്രപഞ്ചത്തിൽ സമർപ്പിക്കുക. എൻ്റെ ജീവിതത്തിൽ എന്നോട് ആ വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞു, ഇനിയെല്ലാം നിന്നിൽ സമർപ്പിച്ചിരിക്കുന്നു, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് കിട്ടേണ്ട ശിക്ഷ തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. പക്ഷേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് ന്യായം കിട്ടാതെ പോകുന്നത്. നമ്മളോട് ചെയ്യുന്ന പല ദ്രോഹപ്രവൃത്തികൾക്കും നമുക്ക് ന്യായം കിട്ടാതെ നമ്മളിങ്ങനെ കരഞ്ഞ് തളർന്ന് നമ്മളിങ്ങനെ താണ് താണ് പോകാനിരി കാരണം ഇതാണ്, നമുക്ക് ഹീലാവാൻ പറ്റുന്നില്ല. നമ്മൾ എപ്പോൾ ഹീലാകുന്നോ അപ്പോൾ 100% നമുക്ക് ന്യായം കിട്ടിയിരിക്കും. സോ അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് let go ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആ പ്രപഞ്ചത്തിനോടെല്ലാം തുറന്ന് പറഞ്ഞ് ആ പ്രപഞ്ചത്തിന് സമർപ്പിക്കൂ. നീ എന്ത് ചെയ്താലും എൻ്റെ നല്ലതിനാണെന്ന്. തീർച്ചയായിട്ടും ആ പ്രപഞ്ചം നല്ലത് മാത്രമേ ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു.
എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.